അപ്രതീക്ഷിതമായുണ്ടായ ആകാശ ദുരന്തത്തിന്റെ കൂടുതൽ വിവരങ്ങൾ, അപകടത്തിൽ അത്ഭുതകരമായി ഒരാൾ രക്ഷപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തുവരുന്ന മണിക്കൂറുകളാണിത്. നമുക്കാദ്യം അതിന്റെ വിശദാംശങ്ങൾ തന്നെ തേടാം. അബ്ദുൾ റഷീദ് വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. അബ്ദുൾ റഷീദ്, 242 പേരുടെയും മരണം സ്ഥിരീകരിച്ചു എന്നുള്ള വാർത്തകൾ വന്നത് അതീവ ദുഃഖത്തോടെയും വേദനയോടെയും രാജ്യം കേൾക്കുകയായിരുന്നു. അതിലിപ്പോൾ ഇതാ ഒരു മനുഷ്യജീവനെങ്കിലും രക്ഷപ്പെട്ടു എന്നുള്ള വാർത്ത ഈ വലിയ വേദനയ്ക്കിടയിലും ചെറിയൊരു ആശ്വാസമെങ്കിലും ആകുന്നുണ്ട്.
അസിത സൂചിപ്പിച്ചതുപോലെ തന്നെ രാജ്യത്തെ നടുക്കിയ രണ്ടാമത്തെ വിമാന ദുരന്തമാണ് അഹമ്മദാബാദിൽ സംഭവിച്ചിട്ടുള്ളത്. നേരത്തെ ഈ വിമാനത്തിലുണ്ടായിരുന്ന 242 പേരും മരണപ്പെട്ടിരിക്കുന്നു എന്നൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തിയതിന് തൊട്ട് പിന്നാലെയാണ് ഒരാളെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു ആശ്വാസകരമായ വാർത്ത അഹമ്മദാബാദിൽ നിന്നും ലഭ്യമാക്കുന്നത്. യാത്രക്കാരനായിട്ടുള്ള രമേശ് വിശ്വാസ് കുമാറിനെയാണ് ജീവനോടെ കണ്ടെത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന് വലിയ പരിക്കുകൾ ഇല്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അഹമ്മദാബാദ് പോലീസും അതോടൊപ്പം സിവിൽ ആശുപത്രി അധികൃതരും വ്യക്തമാക്കിയിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ മുഖത്തിനും കൈകാലുകൾക്കും ഇടയിലൊക്കെ തന്നെയും പൊള്ളലേറ്റിട്ടുണ്ട്. അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് വിമാനം പറന്നുയർന്നി 30 സെക്കൻഡിനുള്ളിൽ തന്നെ പൊടുന്നനെ വിമാനം തകർന്നു വീഴുകയായിരുന്നു. പിന്നീട് ഈ എമർജൻസി വിൻഡോക്ക് സമീപമായിരുന്നു തനിക്ക് സീറ്റ് ലഭിച്ചിരുന്നത്. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ മാത്രം താൻ പുറത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. എന്നാൽ തൻ്റെ സഹോദരൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. തൻ്റെ സഹോദരനെ ഞാൻ തിരിഞ്ഞു നോക്കിയെങ്കിൽ പോലും, അല്ലെങ്കിൽ ഈ അപകടം നടന്ന മേഖലയിൽ നോക്കിയെങ്കിൽ പോലും കണ്ടെത്താനായില്ല. തൻ്റെ ചുറ്റും കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങൾ മാത്രമാണ് തനിക്ക് കാണാനായത് എന്നതടക്കമുള്ള വളരെ വേദനിപ്പിക്കുന്ന വിവരങ്ങളാണ് അദ്ദേഹം പുറത്തുവിടുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ അപകടത്തിൽ ഒരു നേരിയ ആശ്വാസം മാത്രമാണ് ഉള്ളത്. കാരണം ഒരാളുടെ ജീവൻ മാത്രമാണ് തിരിച്ചു കിട്ടിയിട്ടുള്ളത്. ബാക്കി 241 പേരുടെയും ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്തായാലും ഈ മലയാളി അടക്കമുള്ള അപകടമാണ് ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ ജീവനാണ് നഷ്ടപ്പെട്ടത്. സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഈ വിമാന ദുരന്തം വലിയ ഒരു അപകടം തന്നെയായി കാണേണ്ട സാഹചര്യം തന്നെയാണ് ഉള്ളത്. എന്തായാലും ഒരാളുടെ ജീവനോടെ ലഭിച്ചു എന്നത് വലിയ ആശ്വാസമാണ്. അദ്ദേഹത്തിന് തുടർ ചികിത്സക്കായി ഇപ്പോൾ സിവിൽ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ശരീരത്തിൻ്റെ വിവിധ മേഖലകളിൽ അദ്ദേഹത്തിന് കാര്യമായി തന്നെ പൊള്ളലേറ്റിട്ടുണ്ട്. എന്നാൽ നടന്നുകൊണ്ട് തന്നെ അദ്ദേഹം ഈ വാഹനത്തിലേക്ക് നടന്നു പോകുന്ന ഒരു ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. അത്തരത്തിൽ വലിയ പരിക്കുകളില്ല എന്നുള്ള കാര്യം കൂടി ആശ്വാസകരമാണ്. എന്തായാലും രാജ്യത്തെ തന്നെ നടക്കി
അബ്ദുൾ റഷീദ്, അദ്ദേഹം രക്ഷപ്പെട്ടത് എങ്ങനെയെന്നുള്ളത് വിശദീകരിക്കുന്നുണ്ടായിരുന്നു. അബ്ദുൾ റഷീദ് അത് തന്നെ അത് പറഞ്ഞു. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന ദൃശ്യം ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന വിവരങ്ങൾ കൂടിയാണ്. ആ വിമാനം പറന്നുയരുന്നതും നിമിഷങ്ങൾക്കകം തന്നെ കത്തി അമരുന്നതും ആ ദൃശ്യങ്ങളിൽ കാണാനും സാധിക്കുന്നുണ്ട്. അബ്ദുൾ റഷീദ്, ഇത്ര വലിയൊരു അപകടത്തിൽ നിന്നാണ് അദ്ദേഹം രക്ഷപ്പെട്ടത് എന്നുള്ളത് കൂടിയുണ്ട്. എമർജൻസി എക്സിറ്റിലൂടെ പുറത്തേക്ക് ചാടുകയായിരുന്നോ? അങ്ങനെയാണോ രക്ഷപ്പെട്ടത്?
അസിത, തീർച്ചയായും ഈ അപകടം നടന്ന ഉടനെ അദ്ദേഹം ഇരുന്നിരുന്നത് സീറ്റ് 11A. ഈ 11A seat എന്ന് പറയുന്നത് ഈ വിമാനത്തിൻ്റെ എമർജൻസി വിൻഡോയാണ്. ഈ വിമാനം പൊടുന്നനെ ഈ നിലം പതിക്കുകയും പിന്നീട് ഈ മേഖലയിൽ ഉണ്ടായിട്ടുള്ള വിമാനം പിളർന്നതിനെ തുടർന്ന് അദ്ദേഹം നിലത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു എന്നുള്ള കാര്യമാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പങ്കുവച്ചിരിക്കുന്നത്. പിന്നീട് തൻ്റെ ചുറ്റും വലിയ തീഗോളങ്ങൾ പടരുകയും തൻ്റെ സഹയാത്രികരൊക്കെ തന്നെയും വെന്തുരുകുന്ന ഒരു വളരെ ദയനീയമായിട്ടുള്ള വേദനാജനകമായിട്ടുള്ള കാഴ്ചകളാണ് അദ്ദേഹം കണ്ടത്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു എന്ന് അദ്ദേഹത്തിന് സംശയമുണ്ട്. കാരണം അദ്ദേഹത്തെ തിരിച്ചറിയാൻ തിരഞ്ഞു നോക്കിയെങ്കിൽ പോലും ഈ തീഗോളങ്ങൾ അത് വലിയ ഒരു അപകടമായി തന്നെ അദ്ദേഹത്തിൻ്റെ മുമ്പിലോട്ട് വരികയായിരുന്നു. അന്നതടക്കമുള്ള വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ഏക ജീവൻ അദ്ദേഹത്തിൻ്റെത് മാത്രമാണ് രക്ഷിക്കാനായിട്ടുള്ളത്, അല്ലെങ്കിൽ രക്ഷപ്പെട്ടിട്ടുള്ളത്.
അബ്ദുൾ റഷീദ്, ഇപ്പോൾ ഇദ്ദേഹം രക്ഷപ്പെട്ട വാർത്ത ആശ്വാസകരമായി കേൾക്കുന്നത് കൊണ്ട് തന്നെ അത്തരം കൂടുതൽ വാർത്തകൾ കൂടി നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
ഈ അപകടത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ
അതിൽ എത്രമാത്രം കഴമ്പുണ്ടെന്ന് അറിയില്ലെങ്കിൽ പോലും ആദ്യഘട്ടത്തിൽ 242 പേരും മരിച്ചു എന്നുള്ള വാർത്ത അത് സ്ഥിരീകരണമായി പറഞ്ഞത് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയാണ്. ഔദ്യോഗിക സ്ഥിരീകരണമായിരുന്നു. ഒരുപക്ഷേ ഈ വിമാനം തകർന്നു വീണത് ഈ ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലേക്കാണ്. അവിടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളുടെയൊക്കെ രക്ഷാപ്രവർത്തനത്തിന്റെ ആദ്യ മണിക്കൂറുകളിൽ ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. അപ്പോൾ ഇദ്ദേഹം വിമാനത്തിൽ നിന്നും വീണ ആളാണോ അല്ലെങ്കിൽ ഹോസ്റ്റലിലുള്ള ആളായിരുന്നോ എന്നുള്ളത് തിരിച്ചറിയാനാകാത്തത് കൊണ്ടായിരിക്കും ഇദ്ദേഹം രക്ഷപ്പെട്ട വിവരം ആദ്യ മണിക്കൂറിൽ സ്ഥിരീകരിക്കാനാകാതെ പോയത്. ആ നിലയിൽ തന്നെ കൂടുതൽ പേർ ഒരുപക്ഷെ രക്ഷപ്പെട്ടേക്കാം എന്നുള്ള സാധ്യതയൊക്കെ പരിഗണിക്കുന്നുണ്ടോ? ഇപ്പോൾ എത്ര പേരുടെ മൃതദേഹമാണ് കണ്ടെത്തിയിട്ടുള്ളത്?
അസിത, തീർച്ചയായും ഈ വിമാനം വന്ന് പതിച്ചിട്ടുള്ളത് ഒരു ഹോസ്റ്റലിൽ, അതായത് MBBS വിദ്യാർത്ഥികളും നഴ്സിംഗ് വിദ്യാർത്ഥികളൊക്കെ തന്നെയും താമസിക്കുന്ന ഒരു ഹോസ്റ്റലിലേക്കാണ്. ഈ ഹോസ്റ്റലിൻ്റെ മെസ്സിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് വിമാനത്തിൻ്റെ ഒരു ഭാഗം ഈ ഹോസ്റ്റലിലേക്ക് ഇടിച്ചു കയറുകയും പിന്നീട് വലിയ അപകടം ഉണ്ടാവുകയും ചെയ്തത്. ഈ ഘട്ടത്തിൽ, അതായത് ഈ വിമാനം പതിച്ച ആദ്യ ഘട്ടത്തിൽ തന്നെ എത്ര പേര് മരിച്ചു, അല്ലെങ്കിൽ ഈ ഹോസ്റ്റലിലടക്കമുള്ള വിദ്യാർത്ഥികൾ എത്ര പേർ അപകടത്തിൽപ്പെട്ടെന്നു എന്നതിലടക്കം വലിയൊരു അവ്യക്തത നിലനിൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പിന്നീടാണ് NDRFന്റെ സംഘം നടത്തിയിട്ടുള്ള പരിശോധനയിലാണ് മുഴുവൻ ആളുകളും മരണപ്പെട്ടു എന്ന ഒരു സ്ഥിരീകരണത്തിലേക്ക് നേരത്തെ അഹമ്മദാബാദ് പോലീസ് എത്തുകയും ചെയ്തിട്ടുള്ളത്. എന്നാൽ നിലവിൽ ഇപ്പോൾ
ശരി അബ്ദുൾ റഷീദ്, ഞാൻ ഇതാ വളരെ വേഗം മടങ്ങിയെത്താം.